എല്ലാവർക്കും നമസ്കാരം. മുൻകൂട്ടി നിശ്ചയിക്കാത്ത ഒരു അത്യാവശ്യ യാത്രയുണ്ട്. പക്ഷേ മുൻകൂട്ടി പ്ലാൻ ചെയ്യാൻ സാധിക്കാത്തതിനാൽ തന്നെ ട്രെയിൻ ടിക്കറ്റ് ലഭ്യമല്ല. ദാ ഇതുപോലൊരു സാഹചര്യത്തിൽ കൂടി കടന്നുപോയവരാകും നിങ്ങളെല്ലാവരുമല്ലേ? ഞാൻ എന്തായാലുമാണ്. എന്നാൽ ഇനി വിഷമിക്കണ്ട, ട്രെയിൻ സ്റ്റേഷനിൽ എത്തുന്നതിന് പതിനഞ്ച് മിനിറ്റ് മുൻപ് തന്നെ ട്രെയിൻ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാം. അതും വെറും ട്രെയിനിലല്ല, വന്ദേ ഭാരതിൽ. വന്ദേ ഭാരത് ട്രെയിനുകൾക്ക് സ്റ്റേഷനുകളിൽ കറന്റ് ടിക്കറ്റ് ബുക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുകയാണ് ദക്ഷിണ റെയിൽവേ. ദക്ഷിണ റെയിൽവേയുടെ എട്ട് ട്രെയിനുകളിലാണ് പുതിയ ക്രമീകരണം വന്നിരിക്കുന്നത്. കറന്റ് റിസർവേഷൻ കൗണ്ടറുകൾ വഴിയും ഓൺലൈൻ ബുക്കിംഗ് ആപ്പുകൾ വഴിയും നമുക്കിനി ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കും, കേവലം പതിനഞ്ച് മിനിറ്റ് മുൻപ് വരെ തന്നെ. നിലവിൽ ടിക്കറ്റ് ചാർട്ട് തയ്യാറാക്കി കഴിഞ്ഞാൽ വന്ദേ ഭാരത് പുറപ്പെടുന്ന സ്റ്റേഷനിൽ നിന്ന് മാത്രമേ കറന്റ് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ കഴിയുമായിരുന്നുള്ളൂ. ഈ സാഹചര്യമാണ് നിലവിൽ മാറുന്നത്. മാത്രമല്ല, ട്രെയിൻ യാത്ര ആരംഭിച്ചാൽ പിന്നീട് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ഓൺലൈനിലും സാധ്യമായിരുന്നില്ല. വന്ദേ ഭാരത് ട്രെയിനുകൾക്ക് സ്റ്റോപ്പുള്ള എല്ലാ സ്റ്റേഷനുകളിലും തത്സമയ ടിക്കറ്റ് ബുക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുകയാണ് ഇന്ത്യൻ റെയിൽവേ. ഏതൊക്കെയാണ് ട്രെയിനുകളെന്നല്ലേ? തെരഞ്ഞെടുക്കപ്പെട്ട എട്ട് ട്രെയിനുകളിലാണ് ഈ സൗകര്യമുള്ളത്. Chennai Central Vijayawada V B Express, Chennai Egmore Nagercoil V B Express രണ്ട് ദിശകളിലേക്കുമുള്ളത്, Coimbatore Bengaluru Cantonment V B Express, Mangaluru Central Thiruvananthapuram V B Express, അത് രണ്ട് ദിശകളിലേക്കുമുള്ളത്, Bengaluru Central Madgaon V B Express, Madurai Bengaluru Cantonment Vande Bharat Express എന്നീ ട്രെയിനുകളിലാണ് ഈ സൗകര്യം ലഭ്യമാവുക. അതായത് നിലവിൽ തെരഞ്ഞെടുത്ത വന്ദേ ഭാരത് ട്രെയിനുകൾക്കാണ് തത്സമയ റിസർവേഷൻ ആരംഭിച്ചിരിക്കുന്നത്. സീറ്റ് ഒഴിവുണ്ടെങ്കിൽ ട്രെയിൻ സ്റ്റേഷനിൽ എത്തുന്നതിന് പതിനഞ്ച് മിനിറ്റ് മുൻപ് വരെ കറന്റ് റിസർവേഷൻ ലഭ്യമാകും. നേരത്തെ ആദ്യ സ്റ്റേഷൻ വിട്ടുകഴിഞ്ഞാൽ ഇത് സാധ്യമായിരുന്നില്ല എന്നിടത്താണ് അതായി പുതിയ മാറ്റം വരുന്നത്, യാത്രക്കാർക്ക് ആശ്വാസമാകുന്നത്. സ്റ്റേഷൻ കൗണ്ടറിൽ നിന്നോ ഓൺലൈനായോ ഞാൻ പറഞ്ഞതുപോലെ ടിക്കറ്റ് ബുക്ക് ചെയ്യാം. വ്യാഴാഴ്ചയാണ് റിസർവേഷൻ മാനദണ്ഡം പരിഷ്കരിച്ച ഇന്ത്യൻ റെയിൽവേ സർക്കുലർ ഇറക്കിയത്. I R C T C അല്ലെങ്കിൽ റെയിൽ ഓൺ ആപ്പിൽ കൂടിയുമൊക്കെ ഇത് സാധ്യമാണ്. ഇതിനെ മുൻനിർത്തി റെയിൽവേ സർക്കുലർ ഇറക്കിയിട്ടുള്ളത് ഇതാണത്. ഇതിൽ പതിനേഴ് ജൂലൈ മുതൽ ഈ മാറ്റങ്ങൾ പ്രാബല്യത്തിൽ വരുമെന്ന് കൃത്യമായി അറിയിച്ചിട്ടുണ്ട്. നിലവിൽ തെരഞ്ഞെടുക്കപ്പെട്ട എട്ട് വന്ദേ ഭാരത് ട്രെയിനുകൾക്ക് മാത്രമാണ് ഈ മാറ്റമുള്ളത്. അത് ഏതൊക്കെയാണെന്ന് ഒന്നുകൂടി പരിശോധിക്കാം. ട്രെയിൻ നമ്പർ ഇരുപത് അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് Mangaluru Central Thiruvananthapuram Central Vande Bharat Express, train number ഇരുപത് അറുന്നൂറ്റി മുപ്പത്തിരണ്ട് Thiruvananthapuram Central Mangaluru Central Vande Bharat Express, ഇരുപത് അറുന്നൂറ്റി ഇരുപത്തേഴ് Chennai Egmore Nagercoil Vande Bharat Express, train number ഇരുപത് അറുന്നൂറ്റി ഇരുപത്തിയെട്ട് Nagercoil Chennai Egmore Vande Bharat Express, train number ഇരുപത് അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് Coimbatore Bengaluru ആ, Vande Bharat express. Train number ഇരുപത് അറുന്നൂറ്റി നാൽപ്പത്തി ആറ് Mangaluru Central Madgaon Vande Bharat. Train number ഇരുപത് അറുന്നൂറ്റി എഴുപത്തൊന്ന് മധുരൈ ബംഗളൂരു ആ, Vande Bharat express. Train number ഇരുപത് അറുന്നൂറ്റി എഴുപത്തേഴ് Doctor M G R Chennai Central to G- Vijayawada Vande Bharat Express എന്നിവയാണ് ഇവ. എന്തായാലും ഈ പരീക്ഷണമൊക്കെ വിജയിച്ചാൽ കൂടുതൽ ട്രെയിനുകളെ ഈ പരിധിയിൽ കൊണ്ടുവരും. നിലവിൽ എക്സ്പ്രസ്, സൂപ്പർഫാസ്റ്റ് ട്രെയിനുകൾക്കൊന്നും ഈ ഫെസിലിറ്റി ഇല്ല, വന്ദേ ഭാരത് ട്രെയിനുകൾക്ക് മാത്രമാണ്. അപ്പോൾ പെട്ടെന്നൊരു യാത്ര വന്നാൽ ആശ്വസിക്കാം, ടിക്കറ്റ് ഉണ്ടെങ്കിൽ, സീറ്റ് അവൈലബിൾ ആണെങ്കിൽ ഇനി പതിനഞ്ച് മിനിറ്റ് മുൻപ് വരെ ട്രെയിൻ ടിക്കറ്റും ലഭിക്കും.